എൻ്റെ പേര് നോയൽ, ഞാൻ അരുവിക്കുഴിയിൽ നിന്ന് വരുന്നു. എൻ്റെ ഡിഗ്രി പഠനത്തിന് ശേഷം ഞാനാണെങ്കിൽ യു കെക്ക് പോകാനായിട്ട് നോക്കുമായിരുന്നു. പുറത്തോട്ട് പോകാനായിട്ടായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അവസാനം യു കെക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പോഴത്തേനും ലോൺ വെക്കാനൊക്കെ നോക്കി, പക്ഷേ ആയില്ല. അവസാനം കുറേ തടസ്സങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ അമ്മയുടെ അനിയത്തി സിസ്റ്ററാണ്, സിസ്റ്റർ പറഞ്ഞു അച്ഛനെ ഒന്ന് പോയി കാണുക, അച്ഛനോട് സംസാരിച്ച് കഴിയുമ്പോൾ അച്ഛൻ പറയുന്നത് എന്താണോ ദൈവത്തിൻ്റെ ഉചിതം പോലെ ചെയ്യാൻ പറഞ്ഞു.
ആ ദൈവമക്കളെ, ജീവിതത്തിൽ എന്നും ജീവിതത്തിൽ എന്നും ദൈവഹിതം തേടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പം ഒരു ഞായറാഴ്ച
ഒരു ലോട്ടറി അടിച്ചാൽ ലോട്ടറി എടുക്കണമെന്ന് പോലും ഉള്ളത്, ലോട്ടറി എടുക്കാൻ പാടില്ല കേട്ടോ. ലോട്ടറി കൊണ്ട് ആരും സമ്പന്നരായിട്ടില്ല ഇന്ന് വരെ. ലോട്ടറി കൊണ്ട് കുഴിയിലോട്ട് പോയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ലോട്ടറി കൊണ്ട് കയറി പോകാൻ ആരും വിചാരിച്ചിട്ടില്ല. എന്ത് കാര്യം ജീവിതത്തിൽ ഏത് തീരുമാനം, എനിക്കറിയാം അനേകം മക്കൾ കൊച്ചുങ്ങളുടെ കല്യാണം വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ വീസയുടെ കാര്യങ്ങൾ വരുമ്പോൾ ദൈവഹിതം തേടുക. അച്ഛന്മാര് തേടണം ദൈവഹിതം, കന്യാസ്ത്രീകൾ തേടണം ദൈവഹിതം, ഓരോ ദൈവ പൈതലും തേടണം. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ തേടുന്നുണ്ട്, നമ്മുടെ പിതാക്കന്മാര് തേടുന്നുണ്ട്. ഇന്നലെ രൂപതയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് പിതാവ് ഞാൻ കുറച്ച് പ്രാർത്ഥിച്ചു, ഞാൻ പ്രാർത്ഥിച്ചിട്ടാ ഒരു തീരുമാനമെടുത്തത്. ഹാലേലൂയ. ഒച്ചത്തിൽ പറ ഹാലേലൂയ. മക്കളെ അമേരിക്ക വിടണോ? പ്രാർത്ഥിക്കുക. ദൈവഹിതം തേടിയിട്ട് അല്ല അമേരിക്ക എന്ന് കേട്ടാ ഓടിയല്ല, അല്ല തിരിച്ചു വന്നൊന്നും വരില്ല. യൂറോപ്പ് എന്ന് കേട്ടാ ഉടനെ ഓടിയേക്കല്ല. ഹാലേലൂയ. ഓക്കെ, ദൈവഹിതം തേടാൻ ആ സിസ്റ്റർ പറഞ്ഞു കൊടുത്തു. ആ
എന്നിട്ട് ജൂലൈ മാസത്തിൽ ആദ്യത്തെ ആഴ്ച തന്നെ ഞായറാഴ്ചയിൽ പിന്നെ വിമലഗിരി പള്ളി വന്ന് അച്ഛനെ കണ്ടു. അപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു, ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴത്തേനും അച്ഛൻ പറഞ്ഞു ജൂലൈ മുപ്പതിനുള്ളിൽ തന്നെ നിനക്ക് ഇത് എന്തായാലും പോകേണ്ടത് ആവുമെന്ന് പറഞ്ഞു.
ആ ദൈവമക്കൾ, ഇത് ദൈവനിശ്ചയമാണ്, നിനക്ക് പോകാൻ പറ്റും. ഒരടയാളം പോലെ കർത്താവ് തരുന്നു. ഈ മുപ്പതാം തീയതിക്ക് മുമ്പ് നിന്റെ കാര്യത്തിൽ കർത്താവ് ഒരു തീരുമാനം തരും. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ആ അനെ
അത് ഞാൻ അങ്ങനെ വിശ്വസിച്ചു.
ആ
വിശ്വസിച്ച് പോയിട്ട് ഒന്നും ആയില്ലെങ്കിലും ഞാൻ പോയിട്ട് ബാഗൊക്കെ അങ്ങ് മേടിച്ചു, പോകേണ്ട ബാഗൊക്കെ അങ്ങ് മേടിച്ചു.
ആ ഒന്നുമില്ല, പൈസ ഒന്നുമില്ല. പോയി ബാഗ് വാങ്ങിക്കുന്നു, ഷൂസ് വാങ്ങിക്കുന്നു, ബെൽറ്റ് വാങ്ങിക്കുന്നു, തൊപ്പി വാങ്ങിക്കുന്നു, ഏ കണ്ണ് പരിശോധിച്ച് നല്ലൊരു കണ്ണാടി വാങ്ങിക്കുന്നു. എല്ലാം റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് പോകാൻ വേണ്ടി. നോക്കിയോ മോളെ, അതാ മക്കളെ വിശ്വാസം എന്ന് പറയണത്. ഒന്നാലോചിച്ച് നോക്കിയടാ കൂട്ടാ, പറയുക മുപ്പാം തീയതിക്ക് മുമ്പിലാകും. പൊട്ടനല്ലേ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ പണി കാണിക്കുമോ? പോകുന്ന വഴിക്ക് പോയി ബാഗ് വാങ്ങിച്ചിട്ടു, എന്തായാലും അച്ഛൻ പണി കിട്ടുമെന്നുള്ളത്. എന്നാൽ രണ്ട് നല്ല ബാഗ് കിട്ടുന്നുണ്ട്. ആ ബാഗുകളല്ലേ നാളെ വന്നത് കിട്ടും. മക്കളെ, get ready for a blessing. മക്കളെ, അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ അനുഗ്രഹം പ്രാപിച്ചിരിക്കും. ഹല്ലേലൂയ.
ആ
എന്നിട്ട് ഏഹ്, ജൂലൈ മുപ്പതിനുള്ളിൽ തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നു. യൂണിവേഴ്സിറ്റിക്ക് ആറ് ലക്ഷം രൂപ അടുത്ത് അടയ്ക്കണമെന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാനിവിടെ ഒരു ദിവസം ചൊവ്വാഴ്ച വന്നപ്പോഴാണ് അവിടുത്തെ ഇത് വന്നത്. അപ്പോൾ ഇവിടെ ചൊവ്വാഴ്ച പ്രാ പിന്നെ നൊവേനയുടെ സമയത്ത് തന്നെ എനിക്ക് മെസ്സേജ് വരികയും ഞാൻ അപ്പം തന്നെ പോയി ആറ് ലക്ഷം രൂപ അടയ്ക്കുകയാണ് ചെയ്തത്.
ഹല്ലേലൂയ. നൊവേന കൂടിക്കൊണ്ടിരിക്കുമ്പോഴാ പ്രാർത്ഥിക്കുന്ന സമയങ്ങൾ അഭിഷേകത്തിലെ സമയമാ മക്കളെ.
ദൈവമേ.
നിങ്ങൾ വിചാരിക്കുന്നത് വെറുതെയാണ് ഈ മണിക്കൂർ. ഈ വചനം കേൾക്കുമ്പോ, ഈ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ അഭിഷേകം പ്രാപിച്ചുകൊണ്ട്, അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു, സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വിടുതൽ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അനുഗ്രഹം പ്രാപിക്കുക എന്നർത്ഥം. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അഭിഷേകം പ്രാപിക്കുക എന്നർത്ഥം. ജോയൽ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാ ഫോൺ വന്നു, ഉടനെ കൊണ്ട് പൈസ അടയ്ക്കുക. ആ
പക്ഷെ ബാക്കി ലോണൊക്കെ ആവാനായിട്ടും ഭയങ്കര താമസം വന്നു. അങ്ങനെ കുറേ ലോണിന് വേണ്ടി കുറേ അലഞ്ഞു, പക്ഷെ ലോൺ ആയില്ല. അപ്പോഴത്തേനും ഈ ആറ് ലക്ഷം അടച്ചു, അഡ്മിഷനായി. ഇനി ബാക്കി ബാങ്കിൽ കാണിക്കാം. അപ്പോൾ എങ്ങനെയാ കാശിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഡൗട്ടായിരുന്നു.
മുപ്പതാം തീയതിക്കുള്ളിലായോ ഈ അഡ്മിഷനൊക്കെ?
അഡ്മിഷൻ ഫീസ് അടച്ചു, പക്ഷെ ബാക്കിയുള്ള കാശിന്റെ കാര്യത്തിന് എങ്ങനെയാന്നൊരു
ആ അതായില്ല. എന്നാലും നിനക്ക് സൈൻ കിട്ടി, പോകാനുള്ള സൈൻ കിട്ടി.
ആ പോ ആ, അ-
ഹല്ലേലൂയ. വിശ്വസിക്കണ മക്കളെ.
അത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ഫ- അപ്പ പപ്പായുടെ കസിൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ അച്ഛനാണ്, മ- മ- ഇനിയിപ്പോൾ അമൽ ജ്യോതി കോളേജിലെ ഡയറക്ടറാണ് റോയിച്ചെന്ന് പറഞ്ഞാൽ.
ആ
അപ്പൊ അച്ഛൻ പറഞ്ഞു, അച്ഛൻ ആദ്യം ഒരു ഇതിന് പോകണമെങ്കിൽ വിസമ്മതമായിരുന്നു, എന്നെ പോണ്ട നാട്ടിൽ നിൽക്കുന്നൊക്കെയായിരുന്നു.
യേശുവേ,
അവസാനം അച്ഛൻ പറഞ്ഞു, "ഏ, ഇതാണ്.
എന്റെ പൊന്നു മക്കളെ, പോണെങ്കിൽ പൊക്കോ നിങ്ങള്. പക്ഷെ എവിടെ പോയാലും ക്രിസ്തുവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വേണം ജീവിക്കാനായിട്ട്. അതേപോലെ ഇന്ത്യയിലോ നിങ്ങൾ നിർബന്ധമൊന്നുമില്ല, ആരെങ്കിലും എന്നെ വിമർശിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ സുവിശേഷം പ്രഘോഷിക്കപ്പെടണം, ക്രിസ്തുവിന് സാക്ഷ്യമാവണം, ബഹുമാനമുള്ള ആദരവുള്ള ഒരു ജീവിതം നീ നയിക്കണം. You can be with go to the extremities of the world എന്നാ പറഞ്ഞേക്കുന്നത്. നിങ്ങൾ ലോക അതിർത്തികൾ വരെ പോകാനാ പറഞ്ഞിരിക്കുന്നത്. Hallelujah, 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 hallelujah. നമ്മളെ അബ്രഹാത്തോട് പോകാൻ പറഞ്ഞു, അബ്രഹാത്തോട് പോകാൻ പറഞ്ഞു, ആമോസിനോട് പോകാൻ പറഞ്ഞു, ജെറമിയായോട് പോകാൻ പറഞ്ഞു, അപ്പോസ്തലന്മാരോട് പോകാൻ പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പിന്നെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ശുശ്രൂഷ നടത്താം. നിങ്ങളെല്ലാം കൂടെ പോയി ഇവിടെ ശുശ്രൂഷ നടത്താം. അങ്ങനത്തെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിള്ളേരൊക്കെ പോയി വരണമെന്ന്. മക്കളെ, ദൈവം ദൈവത്തെ മാത്രം കാണും മക്കളെ. വേറെ ഒരു വിഭാഗീയ ചിന്തയോ സങ്കുചിത മനോഭാവം ഒന്നും വെച്ചേക്കല്ല. Gospel is Catholic. Catholic എന്ന് പറഞ്ഞാൽ എല്ലാ വ്യാപക യൂണിവേഴ്സലാ, യൂണിവേഴ്സലാ. കാത്തലിക് എന്ന് തെറ്റിദ്ധരിക്കില്ല. കത്തോലിക്ക പള്ളി എന്നും കത്തോലിക്ക സഭ എന്നല്ല അതിന്റെ അർത്ഥം. ഹാലേലൂയ, ഹാലേ.
ഹല്ലേലൂയ. ആൾ എവിടെ ചെന്നാലും പിടയ്ക്കണം സുവിശേഷമായിട്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ആ മക്കളും അത് പറയുന്നത് കേട്ടില്ല, അഞ്ച് എത്ര പിള്ളേരെ കിട്ടി, നാല് അഞ്ചാമത്തെ അഞ്ച് പിള്ളേരുമായിട്ട് വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ലക്ഷ്യം സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതാണ്, ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. ആ
ടോട്ടൽ പോകാനായിട്ട് മുപ്പത്തൊന്ന് ലക്ഷം രൂപ വേണമായിരുന്നു. അപ്പോൾ ആറ് ലക്ഷം അടച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാശിന് എങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോഴാണ് അച്ഛൻ പിന്നെ സഹായിക്കുകയാണ് ചെയ്തത്. അച്ഛൻ ഇങ്ങോട്ട് വന്ന് പറഞ്ഞ് സഹായിക്കുകയാണ് ചെയ്തത്.
ആ
അങ്ങനെയാണ് അക്കൗണ്ടിൽ ഇടുകയും ചെയ്തത്. കാശ് അക്കൗണ്ടിൽ ഇടുകയും അവസാനം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ചൊവ്വാഴ്ച എനിക്ക് വിസയ്ക്ക് വെക്കേണ്ട ഡേറ്റ് വന്നു, കഴിഞ്ഞതിന് മുമ്പിലത്തെ ചൊവ്വാഴ്ച.
ആ കഴിഞ്ഞ ചൊവ്വാഴ്ച, മുമ്പിലത്തെ ചൊവ്വാഴ്ച.
അതുകൊണ്ട് ഇവിടെ വരാൻ പറ്റിയില്ല. പക്ഷെ വന്നപ്പോൾ താമസിച്ചപ്പോൾ ഞാൻ അച്ഛനെ കണ്ടായിരുന്നു.
ആ
അച്ഛൻ പറഞ്ഞു ഇവിടെ ഇരുന്ന് നൊവേന ഇല്ലിട്ട് പോകാൻ പറഞ്ഞായിരുന്നു.
ആ ഇവിടെ വന്നപ്പോൾ താമസിച്ചു. ഞാൻ പറഞ്ഞു കൂടിയില്ല കുഴപ്പമില്ല, നീ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അത് മുഴുവൻ പൂർത്തിയായിട്ട് മുമ്പൊക്കോളാൻ പറഞ്ഞു. ആ
ഇടയ്ക്കൊക്കെ കുറച്ച് പേടിയുണ്ടായിരുന്നു ഇത് കിട്ടുമോ ഇല്ലയോ ഒന്നും. അതിന് വിസയ്ക്ക് വെക്കുന്നതിന് മുന്നേ തന്നെ ഒരു രണ്ടാഴ്ച മുന്നേ ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു.
എവനെ സമ്മതിക്കണല്ലേ, ലെവൻ കൊള്ളാമല്ലേ, പാർട്ടി കൊള്ളാമല്ലേ, കൈയടിച്ച് തന്നാലും അത് കൊടുക്കുക. വീസയ്ക്ക് വെക്കുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുത്ത മകൻ നിങ്ങൾ ലോക ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നിട്ട് കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ വിചാരിച്ചു ഇതുവരെയായിട്ട് ഒരു മെയിലൊന്നും വരുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വൈകിട്ടത്തെ ഒരു മെയിൽ വന്നു, പിന്നെ ഇത് പോസ്റ്റിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ മെയിൽ വന്നു. രാത്രിയിൽ എനിക്കൊരു വേറെ മെയിലോടെ വന്നു, കൺഫർമേഷൻ വന്നു, സക്സസ്ഫുൾ ആയെന്ന് പറഞ്ഞു.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്ക,
ബുധനാഴ്ച അത് എറണാകുളത്ത് വന്നു, വിസ അടിച്ചു വന്നു. ശനിയാഴ്ച ഞാൻ പോയി കളക്ട് ചെയ്തു. ഈ അടുത്തതിൻ്റെ അടുത്ത ശനിയാഴ്ച ഇരുപത്തൊന്നാം തീയതി ഞാൻ യു കെക്ക് പോവാണ്.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ഇതൊക്കെ ശരി, നൊവേന വലിയ കാര്യമോ ഉപവാസം എടുത്ത കാര്യമോ പ്രാർത്ഥിച്ച കാര്യമോ ഒന്നും പറഞ്ഞില്ല ജോയൽ. അങ്ങനെ ഒന്നും ചെയ്തില്ല. എന്താ പറ്റിയേ?
ചെയ്തായിരുന്നു ഞാൻ. അച്ഛൻ അച്ഛൻ പറ അച്ഛൻ പറഞ്ഞായിരുന്നു മുപ്പത്തൊന്ന് ജൂലൈ മുപ്പത്തൊന്ന് വരെ നൊവേന ഇടണമെന്ന് പറഞ്ഞായിരുന്നു.
അതൊക്കെ പറ ഞങ്ങളോട്. ആ ഇതിന്റെ രഹസ്യങ്ങളൊക്കെ പറഞ്ഞതാ. ആ
പതി
ജൂലൈ മുപ്പത്തൊന്ന് വരെ പതിമൂന്ന് നൊവേന വെച്ച് ചൊല്ലാൻ പറഞ്ഞു.
പതിമൂന്ന് നൊവേനകൾ ചെല്ലിയായിരുന്നു.
ആ ആ ഏ ആ ആ ആ ആ എന്നാലും അമ്മ ചൊല്ലുന്നുണ്ടായിരുന്നു, അമ്മ മുടങ്ങാതെ അത് പിടിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ഇടയ്ക്കൊക്കെ കുറച്ച് മിസ്സായി. എന്നാ ഇടയ്ക്ക് കുറച്ച് മിസ്സായിരുന്നു. അത് കഴിഞ്ഞ് ആ അമ്മയുണ്ടായിരുന്നു, കസിൻസ് കുറച്ച് പേര്.
ആ അമ്മമാരും കസിൻസും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പലപ്പോഴും രക്ഷപ്പെട്ടു പോകും. നമ്മൾ ചൊല്ലാത്ത കൊന്തയും നമ്മൾ ചൊല്ലാത്ത നൊവേനയൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട് അമ്മയെ കൊണ്ട്. ഹല്ലേലൂയ. ഇത് ഈ അമ്മ അമ്മ ഭാഗ്യം എന്ന് പറയുന്നത് ഇതാകട്ടെ, നമ്മൾ പ്രാർത്ഥിക്കാത്ത പ്രാർത്ഥനയ്ക്ക് അവർ ചൊല്ലിക്കൊള്ളും.
പിന്നെ മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി, പക്ഷെ അമ്മ നിർത്തിയില്ലായിരുന്നു നൊവേന ചെല്ലുന്നത്.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഞാൻ അച്ഛൻ വിസയ്ക്ക് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു.
ആ
കാരണം പൗണ്ട് റേറ്റ് ഞാൻ അക്കൗണ്ടിൽ ഇട്ടപ്പോഴത്തേനും പൗണ്ടിൻ്റെ റേറ്റ് നൂറ്റാറായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് അക്കൗണ്ടിലിട്ടു ഇപ്പോൾ ആണെങ്കിൽ അത് നൂറ്റി പത്തായി. അത് നൂറ്റി പന്ത്രണ്ടായി ഉയർന്നായിരുന്നെങ്കിൽ എനിക്ക് വിസ കിട്ടത്തില്ലായിരുന്നു.
ആ
കാരണം അക്കൗണ്ടിൽ അത്രയും ബാലൻസ് ഉണ്ടാകത്തില്ല.
ആ യേശുവേ.
അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേനും ഇവിടെ വന്നപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ നൊവേന ചൊല്ലി. അന്ന് ഞാൻ നേരത്തെ ഒരു പുസ്തകം മേടിച്ചായിരുന്നു. അന്ന് ഞാൻ വേറൊരു പുസ്തകം കൂടെ മേടിച്ചിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി.
ആ അതെ, എനിക്ക് ധൈര്യം കൂടിക്കഴിയുമ്പോൾ ഈ പുസ്തകം വായിക്കുന്നതിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും എവിടെ പോയാലും.
പിന്നെ എല്ലാ ദിവസവും
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങളോട് പറഞ്ഞ് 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 ഞാനെപ്പോഴും പുസ്തകം പോക്കറ്റിട്ട ഇപ്പം നടപ്പ്. എൻ്റെ പോക്കറ്റ് പുസ്തകമുണ്ട്, ഞാൻ പുസ്തകം പോക്കറ്റിട്ടുണ്ട് ഞാൻ നടക്കുന്നത് ഇപ്പം. പണ്ടൊന്നും പോക്കറ്റിട്ടൊന്നും നടക്കത്തൊന്നുമില്ല, വണ്ടിക്കകത്തുണ്ടാവും, അല്ലെ ബാഗിൻ്റെ അകത്തുണ്ടാവും. ഇതിനകത്ത് ബൈബിളിൽ ഇരിപ്പുണ്ട് ഒരു പുസ്തകം. ഹല്ലേലൂയ. പോക്കറ്റിട്ടോണ്ട് നടക്കണേ, അവളെ കയ്യിലുണ്ടാവണം ഈ പുസ്തകം. പുസ്തകത്തിന്റെ പ്രത്യേകത, അതിനകത്തൊരു അഭിഷേകമുണ്ട്, അതിനകത്ത് നിന്നെ രക്ഷിക്കാൻ കഴിവുള്ള ഒരു പ്രാർത്ഥനയുണ്ട്. ഹല്ലേലൂയ.
പിന്നെ അതിനുശേഷം ഞാൻ എല്ലാ ദിവസവും ഓരോ നൊവേന വെച്ച് ചെല്ലാൻ തുടങ്ങിയായിരുന്നു.
ആ
അങ്ങനെ ഇന്നലെ വരെ ഓരോ നൊവേന വെച്ച് ചെല്ലുന്നുണ്ടായിരുന്നു.
ആ ഇതങ്ങനെയാണല്ലോ, നമ്മളങ്ങനെയല്ല. പൈസായും കിട്ടി, എല്ലാം കിട്ടി, എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് ഒന്നാണ് ഇപ്പൊ അവിടെ ചില പോകുന്ന വഴി അന്ന് കൊണ്ട് നോവനെല്ലാം മറന്നു പോകും. പിന്നെ യൂണിവേഴ്സിറ്റി എന്ന് ഒത്തിരി പഠിക്കാനുണ്ട്, നൊവേന ചൊല്ലാൻ സമയമില്ല. ഇത്രയും കാലം മുട്ടയിൽ നിന്ന് നൊവേന ചൊല്ലി ചൊല്ലി കിട്ടിയ എൻ്റെ അത് ചൊല്ലിക്കിട്ടിയ ചൊല്ലിക്കിട്ടിയ വീസ ഇത് ഇടയ്ക്കിടയ്ക്ക് മോൻ ഇതെടുത്ത് നോക്കണം കേട്ടോ. ഇതിങ്ങനെ നീ എടുത്ത് നോക്കണം. ഇതിനകത്ത് ഒരു അന്തോണീസ് പുണ്യാളൻ കൂടി ഇല്ലേ, അന്തോണീസ് പുണ്യാളൻ കൂടി ഇതിനടുത്തൊന്നും കൊണ്ട് വെക്കണം. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊന്ത നൊവേനെ ചൊല്ലി, പാവം അമ്മ പട്ടിണി കിടന്ന് നൊവേനെ ചൊല്ലിയതാ ഇതൊന്നും ഇവനറിയത്തില്ല. ഇവൻ ചൊല്ലി വിചാരിച്ചത് ഇവനിങ്ങനെ ഉഴപ്പിച്ചൊല്ലിയ നൊവേനയ്ക്ക് ഉഴപ്പിച്ചൊല്ലിയ നൊവേനയ്ക്ക് കിട്ടിയൊന്നും അല്ല മക്കളെ ഇത്. അമ്മയോട് ചോദിച്ചാൽ അമ്മ കഥ പറയും. അമ്മയ്ക്കൊന്ന് മൈക്ക് കൊടുത്തണ്ടോ വെച്ചേ. അങ്ങനെ ജോയലിന് അടുത്തതിന് പിന്നത്തെ വെള്ളിയാഴ്ച ശനിയാഴ്ച പോവുക.
ശനിയാഴ്ച
ആ അമ്മ അമ്മയ്ക്ക് ഒരു രണ്ട് മിനിറ്റ് പറഞ്ഞു, അങ്ങോട്ട് നോക്കി പറഞ്ഞു.
ഇവന്
ആ
പിന്നെ വിസയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെയാണെങ്കിലും
അമ്മ എത്ര നാളായിട്ട് ഇവിടെ വരുന്നുണ്ട്?
രണ്ടായിരത്തി ഒമ്പത് തൊട്ട്
രണ്ടായിരത്തി ഒമ്പത് തൊട്ട്. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തു. ദൈവമക്കളെ, ഒരു ദിവസം കൊണ്ട് പൊട്ടി ഒഴുകുന്നൊന്നുമല്ല മക്കളെ, ദിവസങ്ങൾ നാളുകളായിട്ട് പ്രാർത്ഥിച്ചിരുന്നതാ. ആ പറഞ്ഞമ്മ.
ഞാൻ പിള്ളേർക്ക് വേണ്ടി വചനം എഴുതാറുണ്ടായിരുന്നു.
ആ പിള്ളേർക്ക് വേണ്ടി. ഈ പിള്ളേരുടെ വചനം വായിക്കത്തുമില്ലല്ലോ ഉമാര്. ജോയില, നീ ബൈബിൾ വായിക്കുമായിരുന്നോടാ?
ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ നാണം കുടുങ്ങിയ വർത്താനം പറയുമ്പോഴേ നമുക്കറിയാം ബൈബിൾ അതെവിടെയാ ഇരിക്കുന്ന നമ്മയെന്ന് ചോദിക്കണം നീ. എന്നിട്ട് ആ നോക്കിയ മക്കൾക്ക് വേണ്ടി അമ്മ വചനം എഴുതി പ്രാർത്ഥിക്കുക.
അപ്പം
ആ
ഇവനിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞപ്പം എന്നാ ഞാനൊരു വചനം എഴുതുന്നുണ്ടായിരുന്നു.
ആ ആ ഏത് വചനം അമ്മയ്ക്കൊന്ന് പറഞ്ഞുതരാമോ?
ഹബക്കൂക്ക് ഒന്നിൻ്റെ അഞ്ച്,
ഏ ആ ഒന്നിന്റെ അഞ്ച്.
ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ,
ആ ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയം കൊള്ളുവിൻ, നിങ്ങളുടെ നാളുകളിൽ ആരും പറഞ്ഞാൽ വിശ്വസിക്കാത്തൊരു പ്രവൃത്തി ഞാൻ ചെയ്യാൻ പോകുന്നു.
നിങ്ങളുടെ നാളുകളിൽ ഞാൻ ആരും പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് പ്രവചനം കണ്ടോ മക്കളെ? അതിനച്ഛൻ പറയിപ്പിച്ച് നിശ്ചയമായ ഒരു പ്രവചനം. ആ പ്രവചനം എഴുതി പ്രാർത്ഥിച്ചപ്പോ കാര്യം നടക്കും. കുഞ്ഞുകളിയാണെന്ന് വിചാരിക്കല്ലോ മക്കളെ. ദിവസം പറ്റുമ്പോൾ ഒരു വചനം എഴുതി പറ്റുന്നത്ര എഴുത്. ഒരു പ്രവചനം വെച്ച് ദിവസം ദിവസം കഴിച്ചതിന്റെ ബൈബിൾ ഞാനൊരു ഒരിടത്തൊരു ശുശ്രൂഷയ്ക്ക് പോയി.
ഞാൻ ആ ശുശ്രൂഷ കഴിഞ്ഞാൽ അത് തിരി, കാരണം അവര് വേറൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അപ്പൊ ഉദ്ഘാടനത്തിന് പോയപ്പോഴത്തേന് ബൈബിള് ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തു പോയി. ബൈബിള് കിട്ടിയില്ല. തിരിച്ചു വന്നപ്പോഴത്തേന് ബൈബിൾ എടുത്തിട്ട് ഒരു സിസ്റ്റർ പറയുക, അച്ഛൻ മുഴുവൻ അനുഗ്രഹത്തിന്റെ വചനം മുഴുവൻ വരച്ചു വെച്ചിട്ടുണ്ടല്ലോ. അത് അറിഞ്ഞ അനുഗ്രഹത്തിന്റെ വചനമെല്ലാം വരച്ചു വെച്ച്, അനുഗ്രഹം മാത്രമല്ല കൃപയുടെ വചനങ്ങൾ മുഴുവൻ വരച്ചു വരച്ചു വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. ദൈവമക്കളെ, ഈ അമ്മക്കെ പറഞ്ഞ് ഞാൻ രണ്ടായിരത്തി ഒമ്പതില് അന്ന് ഈ കൂടാരമില്ല, നമ്മുടെ കുഞ്ഞു പള്ളിയാ. ഒരു ദിവസം പള്ളിയിലെ കുർബാനയും കഴിഞ്ഞ് ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരുമ്പോ അന്ന് ഇവിടെയെല്ലാം ഈ വലിയ തമിഴ്നാട്ടിൽ നിന്നുള്ള വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമായിരുന്നു. ഞാൻ ഇറങ്ങി വരുമ്പോ ഒരു മുണ്ട് മടക്കി കുത്തി മുഷിഞ്ഞ വസ്ത്രവും മുഷിഞ്ഞ തോർത്തുമൊക്കെ ഉള്ളൊരു മനുഷ്യൻ ഈ ബൈബിൾ ഇങ്ങനെ നീട്ടി എൻ്റെ കയ്യിലേക്ക് നീട്ടി തന്നു. അന്ന് ബൈബിൾ വെഞ്ചരിക്കാൻ വേണ്ടി വരുന്ന മനുഷ്യരുണ്ടായിരുന്നു. ഞാനപ്പോ അതിൻ്റെ മുകളിൽ കണ്ണടച്ച് പിടിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ ഈ വചനം വ്യാഖ്യാനവും വെളിച്ചവും വെളിപാടുമാക്കി മാറ്റണേന്നൊക്കെ പോയി കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് ഈ തമിഴിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൈ നീട്ടിയതാണ്. അവിടെ തമിഴിനില്ലായിരുന്നു. എൻ്റെ കയ്യിൽ ഈ പുസ്തകം ഇരുന്നു. രണ്ടായിരത്തി ഞാൻ വിചാരിക്കും ദൈവം എനിക്ക് വേണ്ടി ദൈവത്തിന്റെ ദൂതനയച്ച ദൈവ വചന പുസ്തകങ്ങളെ ഞാൻ കഴിഞ്ഞ ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ യാത്ര ചെയ്തത് ഈ ബൈബിളുമായിട്ടാണ്. എൻ്റെ ശുശ്രൂഷകളുടെ മുഴുവൻ അടിസ്ഥാനമായി നിൽക്കും. എനിക്ക് വേറൊരു ബൈബിൾ വായിച്ചാൽ മതിയാവത്തില്ല. ഈ ബൈബിൾ നോക്കി ഞാൻ വിശ്വസിക്കും, ദൈവം സ്വർഗത്തിൽ നിന്നും കൊടുത്തയച്ച ബൈബിളാണിതെന്ന് ഞാൻ വിശ്വസിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓക്കെ മക്കളെ, ദൈവത്തിന്റെ വചനം മുഴുവൻ പ്രവചനങ്ങളാ, അഭിഷേക വചസ്സുകളാ. ഹല്ലേലൂയ. നമുക്ക് എല്ലാ ദിവസവും രാവിലെ യൂട്യൂബിൽ അഭിഷേക വചസ്സുകളുണ്ട്. അനേകായിരങ്ങൾ പങ്കെടുക്കുന്നുണ്ട് മക്കളെ, വൈദികര്, സന്യസ്തര്. കഴിഞ്ഞ ദിവസം ഒരു അച്ഛനെ ഞാൻ കണ്ടു. അച്ഛൻ വെളിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന അച്ഛനൊരു പത്രസ്ഥാപനത്തിന്റെ മാനേജിങ് ഡയറക്ടർ. അച്ഛൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം മാതാവിനെ പറ്റി അച്ഛനിട്ടൊരു ടോക്കുണ്ടല്ലോ, അതെന്റെ ചങ്കിക്കൊള്ളുന്ന വചനമായിരുന്നു. ഞാൻ ഏത് കാര്യത്തെ പറ്റി ആകുലപ്പെട്ടുകൊണ്ടിരുന്ന് ആലോചിച്ചു കൊണ്ടിരുന്നോ ആ കാര്യത്തെ പറ്റിയാണ് അച്ഛനെന്ന് സംസാരിച്ചത്. And you spoke to me. It was directed for me. കർത്താവ് അച്ഛനിലൂടെ എന്നോട് സംസാരിച്ചതാ. ഒരു വൈദികൻ പറഞ്ഞ അല്ല മിടുക്കൻ, വലിയ ധ്യാനഗുരു അദ്ദേഹം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഒരു മകൻ പറഞ്ഞില്ല, അവളുടെ പെങ്ങള് കാനഡയിൽ അവര് പരീക്ഷ എഴുതുക. അപ്പൊ പറയാ, ആദ്യം അത്രയൊന്നും ഇല്ലായിരുന്നു, ഇപ്പം അവള് എല്ലാ ദിവസവും രാവിലെ ഉണർന്ന ആ പ്രഭാതത്തില് ഈ അഭിഷേക വയസ്സ് കേട്ടാണ് വെളിയിലോട്ടിറങ്ങുന്നത്. നമ്മൾ അച്ഛന്റെ പ്രസംഗം നിങ്ങൾ വിട്ടേര്. ദൈവത്തിന് തരാനൊരു വെളിപാടൊരു വെളിപ്പെടുത്തൽ നിനക്ക് വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഓരോ പ്രഭാതത്തിലും കർത്താവിന്റെ സ്നേഹം പുതിയതാ.
ആ പുതിയ സ്നേഹം കിട്ടാൻ. ഹല്ലേലൂയ. അമ്മ അങ്ങനെ അമ്മ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു.
ഇവരെ കുഞ്ഞുനാൾ തൊട്ട് ഞാനിവിടെ കൊണ്ടുവരുമായിരുന്നു.
ഇവിടെ കൊണ്ടുവരുവാനും ജോയലിനെ ജോയലിനെ ഞാൻ ഓർക്കുന്നുണ്ട്. ആ ഈ അമ്മയും മോനെ ഞാൻ ഓർക്കുന്നുണ്ട്, നല്ല പരിചയമുണ്ട് നിങ്ങളുടെ മോ
ഞങ്ങൾ അച്ഛനെ അച്ഛനൊക്കെ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ കാണാൻ വന്നിട്ടുണ്ട്.
ആ എന്നെ കാണാൻ വന്നാ നിങ്ങളെ രണ്ടുപേരും എനിക്ക് നല്ല പരിചയമുണ്ട്. ഹല്ലേലൂയ.
അപ്പം ഇവരുടെ കുഞ്ഞുനാൾ ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടായിരുന്നു.
ആ ആ
അന്നേരം അന്ന് ഞാൻ ഹബക്കൂക്കിൻ്റെ ഹബക്കൂക്ക് പ്രവാചകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴും പതിനെട്ടും എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു.
എന്തോ ആ ഏതായിരുന്നത്?
അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ മുന്തിരിയിൽ ഫലങ്ങൾ
ആ അത്തിവർഷം പൂക്കുന്നില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടം. ഇപ്പം അധികം പറയാറില്ല, അല്ലെങ്കിൽ ഞാൻ എവിടെ പ്രസംഗിച്ചാലും പറഞ്ഞ വചനമായിരുന്നു. അത്തിവർഷവും പൂക്കണ്ട, ഒലിവ് മരത്തിൽ കായും ഉണ്ടാകണ്ട, പശുക്കൂട്ടി പശു ഉണ്ടാകണ്ട, ആട്ടും തൊഴുത്തിൽ ആടും ഉണ്ടാകും, എന്നാലും ഞാൻ എൻ്റെ കർത്താവിനെ സ്തുതിക്കും. ഓ ഹല്ലേലൂയ. ആ
അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും ഒരു ഒലിവുമരത്തിൽ കായ്കളില്ലാതായാലും കന്നുകാലികൾ തൊഴുത്തിൽ അറ്റുപോയാലും ആട്ടിൻകൂട്ടം ആലയിൽ ഇല്ലാതായാലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷകനായ ദൈവത്തെ ഞാൻ സന്തോഷിക്കും.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. തന്റെ ജീവിതത്തിന്റെ ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും ഒരമ്മ പ്രാർത്ഥനയാക്കിയ തിരുവചനമായി പറഞ്ഞത്. എടാ കൊച്ചേ, നിനക്ക് നിന്റെ സങ്കടങ്ങളിലും വേദനകളിലും പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്ന്. ഈ പുസ്തകത്തിലെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുള്ളവരൊക്കെ ഈ പുസ്തകത്തിന്റെ അഭിഷേകങ്ങളും പ്രവചനങ്ങളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്ന്. ആ അമ്മ,
ഇപ്പോൾ ഒരുപാട് സന്തോഷമായിട്ട് ജീവിക്കുന്നു. ദൈവത്തിന് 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 ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
ദൈവം എല്ലാ കുറവുകളും വിഷമങ്ങളും എല്ലാം ദൈവം ഇടപെട്ടു. ഹല്ലേലൂയ. മോനെ ജോയലെ, ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ കൂട്ടാ. ധാരാളം പ്രാർത്ഥിക്കുക, ദൈവ കുഞ്ഞായിട്ട് വളർന്നു വരിക. ദൈവത്തിന്റെ കരുണ നിന്റെ നിന്റെ യാത്രയിലെ, പഠനത്തിലെ, ഭാവി ജീവിതത്തില്, നിന്റെ കുടുംബത്തിന്റെ അനുഗ്രഹമായിട്ട് നീ മാറും. അമ്മയുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലെത്തട്ടെ. ദൈവത്തിന്റെ വലിയ കരുണ കുടുംബത്തിന് മേലുണ്ട്. ശബരാന താഹ ബാരാഹിരാ ഹിരാ ഹിരാ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.